ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കണു വിചാരിക്കുന്നു കേട്ടോ. ഞാനും സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ. ഇവിടെ പറയുമ്പോൾ തന്നെ മനസ്സിലായില്ലേ, എനിക്ക് ഭയങ്കര ജലദോഷമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എൻ്റെ വീട്ടിലെ അതിഥികളാണ്. ഡെയിലി ഇവരെന്നെ കാണാൻ വരും കേട്ടോ. ഒരു 10-30 തത്തമ്മ ഉണ്ട്, പിന്നെ ഒരു 6-7 പ്രാവുണ്ട്, ഒരു 4 അണ്ണാനുണ്ട്. അപ്പോൾ എൻ്റെ രാവിലത്തെ പണി ഇവർക്കെല്ലാം ഫുഡ് കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ എല്ലാം വയറ് നിറച്ചിട്ട് വേണം എൻ്റെ വയറ് നിറയ്ക്കാൻ. അപ്പോൾ എല്ലാവർക്കും അവിടെ വേണ്ട വിധം ഫുഡൊക്കെ കൊടുത്തു. അവർ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ അവർ പറന്നു പോയി. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിശ്ചയത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. എൻ്റെ മരുമകളുടെ നിശ്ചയമാണ്. അതായത് ശിവേട്ടൻ്റെ ചേച്ചിയുടെ മോളുടെ എൻഗേജ്മെൻ്റ് ആണെന്ന്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ അടിച്ച് പൊളിച്ച വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവരൊക്കെ വയറ് നിറച്ചിട്ട് വേണം എൻ്റെ വയറ് നിറയ്ക്കാൻ. അപ്പോൾ അങ്ങനെ തത്തമ്മയുടെയും പ്രാവിൻ്റെയും അണ്ണാൻ്റെയും ഒക്കെ വയറ് നിറച്ചു. ഇനി എൻ്റെ വയറ് നിറയ്ക്കാൻ പോവാണ് കേട്ടോ. കണ്ടിട്ട് ആരും പേടിക്കണ്ട. 2 പൂരി, 2 ഇഡ്ഡലി, 2 വട ഇത്രയേ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് കൂട്ടാൻ, ചമ്മന്തി, ചട്നി. അപ്പം അങ്ങനെ അതൊക്കെ കഴിച്ചു വയറൊക്കെ ഫുള്ളായി നേരെ പോയി കല്യാണ മണ്ഡപത്തിലേക്ക് കേട്ടോ. അപ്പോൾ ഈ കല്യാണം നടക്കുന്നത് അറിയാലോ, ഞാൻ ആന്ധ്രയിലാണ്. അപ്പോൾ ആന്ധ്രയിലാണ് എൻഗേജ്മെൻറ്റ് നടക്കുന്നത് കേട്ടോ. ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന എല്ലാവർക്കും അറിയാം ഞാൻ ആന്ധ്രയിലാണ് താമസം എന്ന്. ഇനിയിപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഞാൻ ആന്ധ്രയിലാണ് താമസിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഇതാണ് നമ്മുടെ മണ്ഡപത്തിൻ്റെ ഡെക്കറേഷൻ. അടിപൊളിയായിട്ടില്ലേ? ഇനി എന്നെ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ ശരാ, എന്താ ഒരു ഒരുക്കല്ലേ? ഇല്ല കേട്ടോ, അധികം ഒന്നും ഒരുങ്ങിയിട്ടില്ല. ചെറുതായിട്ടൊന്ന് ലിപ്സ്റ്റിക് ഇട്ടു, അത്രയേ ഉള്ളൂ കേട്ടോ. വേറെ ഒരുക്കൊന്നുമില്ല. കാരണം എൻ്റെ കല്യാണത്തിനേ ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല. കാരണം ഒന്നാമത്തെ കാര്യം അതിനെക്കുറിച്ച് വലിയ ബോധമില്ല. പിന്നെ കുറച്ച് കാലം മുന്നേ അല്ലേ, അപ്പോൾ അതൊന്നും നമുക്ക് അത്ര ഒരു എന്താ പറയുക, ഇത്രയ്ക്ക് അങ്ങ് നമുക്ക് അറിയില്ലായിരുന്നു. പിന്നെ എന്താ പറയുക, എൻ്റെ അച്ഛന് ഇഷ്ടമല്ല ഇതൊന്നും, ഇങ്ങനെയൊന്നും ലിപ്സ്റ്റിക് ഇടുന്നത് അങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല. പിന്നെ എൻ്റെ കെട്ടിയവരാണെങ്കിൽ തീരെ ഇഷ്ടമല്ല. കല്യാണത്തിൻ്റെ മുന്നേ ഞാൻ ചോദിച്ചു, ശിവേട്ടാ ഒന്ന് ബ്യൂട്ടി പാർലറിൽ പോയിട്ട് പിരികം ത്രെഡ് ചെയ്തിട്ട് വരട്ടെ ചോദിച്ചു. പറഞ്ഞു പിരികൊന്നും ത്രെഡ് ചെയ്യണ്ട, അങ്ങനെ വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കല്യാണത്തിനേ നമുക്ക് ഒരുങ്ങാൻ പറ്റിയില്ല. അപ്പം പിന്നീട് വരണൊരു ഒരുങ്ങാൻ പറ്റിയൊരു കല്യാണമാണ്. എൻ്റെ വള നോക്ക്, നല്ല ഭംഗിയില്ല. എനിക്ക് ചേച്ചി വാങ്ങി തന്നതാട്ടോ, ശിവേട്ടൻ്റെ ചേച്ചി വാങ്ങി തന്നു. ഇതുപോലെ തന്നെ എൻ്റെ അനിയത്തി എനിക്ക് വള വാങ്ങി തന്നു കേട്ടോ. ഇത് ചേച്ചി വാങ്ങി തന്ന വളയാണ്. ഇനി അനിയത്തി എനിക്ക് വള വാങ്ങി തന്നിട്ടുണ്ട്. ഇതെനിക്ക് ചേച്ചിയുടെ മോള് മൈലാഞ്ചി ഇട്ട് തന്നു കേട്ടോ. എല്ലാവർക്കും അവൾ മൈലാഞ്ചി ഇട്ട് കൊടുത്തു. എനിക്ക് പിന്നെ മൈലാഞ്ചി ഇട്ട് അറിയേയില്ല കേട്ടോ. അനിയത്തി തന്നെ ഇട്ടു. ബാക്കി എല്ലാവർക്കും കല്യാണ പെണ്ണാണ്, അവൾക്കാണ് നമ്മളിട്ട് കൊടുക്കേണ്ടത്. പക്ഷെ നമുക്ക് അറിയാത്തതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും അവളങ്ങ് മൈലാഞ്ചിയൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. രാത്രി തന്നെ നമ്മളങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും മൈലാഞ്ചിയൊക്കെ ഇട്ട് അടിച്ച് പൊളിച്ചു കേട്ടോ. രാത്രി മൈലാഞ്ചിയൊക്കെ ഇട്ട് അങ്ങോട്ട് കടന്നു. രാവിലെ ആകുമ്പോഴേക്ക് നല്ലോണം ചോത്തു കേട്ടോ. അപ്പോൾ മേക്കപ്പ് ഒന്നും കണ്ട് ആരും പേടിക്കണ്ട, വേറെ മേക്കപ്പ് ഒന്നും ഇല്ല കേട്ടോ. പൗഡർ മാത്രമേ ഇട്ടിട്ടുള്ളൂ. പൗഡറും പിന്നെ ചെറുതായിട്ടൊന്ന് ലിപ്സ്റ്റിക് ഇട്ടു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചേച്ചി, ശിവേട്ടൻ്റെ ചേച്ചിയാണ് കേട്ടോ. അതായത് നമ്മളെ എൻഗേജ്മെൻറ്റ് ചെയ്യാൻ പോകുന്ന നമ്മുടെ സോറി എൻഗേജ്മെൻ്റ് ഉള്ള കുട്ടിയുടെ അമ്മ, അതായത് ഞങ്ങളുടെ ചേച്ചി, ശിവേട്ടൻ്റെ ചേച്ചിയാണേ.
അനിയനി അതായിരിക്കുന്ന അനിയത്തി, അനിയത്തി കണ്ടില്ലേ, അനിയത്തി എൻ്റെ വീഡിയോയിലൊക്കെ വരാറുണ്ട്. അത് എൻ്റെ അനിയത്തിയാണ്, ഇത് ചേച്ചിയാണ് കേട്ടോ. അനിയത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേമയുടെ, അതായത് ശിവേട്ടൻ്റെ മേമയുടെ മരുമകളാണ്. ആ ഇരിക്കുന്ന നീല ഷർട്ട് എൻ്റെ അനിയനാണ്, അതായത് ശിവേട്ടൻ്റെ അനിയൻ. അപ്പോൾ എൻ്റെ അനിയൻ കേട്ടോ. അപ്പോൾ എൻ്റെ അനിയൻ അനിയത്തിയാണ് അത്. ഇത് ചേച്ചി, അത് പിന്നിൽ ചേച്ചിയുടെ മോൻ, മറ്റേത് ചേച്ചിയുടെ നാത്തൂനാണ് കേട്ടോ. അതായത് ചേച്ചിയുടെ ഭർത്താവിൻ്റെ പെങ്ങള്. ഇത് എൻ്റെ ഭർത്താവിൻ്റെ പെങ്ങള്, അവരുടെ പുറകിൽ നിൽക്കുന്നത് അവരുടെ ഭർത്താവിൻ്റെ പെങ്ങള്, അത് അനിയൻ അനിയത്തി കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ട് അനിയനും അനിയത്തിയൊക്കെ ചിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും കൂടി ഇന്നലെ രാത്രി തന്നെ ചേച്ചിയുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അത് എൻ്റെ മോനാണ്, ചേച്ചിയുടെ മോനും എൻ്റെ മോനും. എൻ്റെ മോൻ നോക്കിയൊക്കെ എന്താല്ലേ സെറ്റപ്പ് ആയിക്കണ്. അപ്പം ഇതാണ് നമ്മുടെ മണ്ഡപം. അത് ചെക്കൻ്റെ, അതായത് കല്യാണ ചെക്കൻ്റെ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ വന്നു. അപ്പോൾ അവരൊക്കെ വന്ന ആൾക്കാരൊക്കെ വരാൻ തുടങ്ങണേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മുടെ പ്രിയങ്കയും ഗൗതമും ഫോട്ടോ എടുക്കാൻ തുടങ്ങിട്ടോ. അപ്പോൾ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ് അവരവിടെ. ഞങ്ങളിവിടെ ഇങ്ങനെ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ ഫോട്ടോ എടുക്കുന്ന തിരക്കിലായിപ്പോയി. നമ്മളിവിടെയും ഇങ്ങനെ ഓരോ വർത്താനങ്ങളൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടെ കണ്ടൊരു സന്തോഷമില്ല. എനിക്ക് നാട്ടിൽ പോകുമ്പോഴും അങ്ങനെ ഒന്നിനും പങ്കെടുക്കാനൊന്നും പറ്റാറില്ല. കാരണം കൊല്ലത്തിലൊരിക്കലേ ഞാൻ നാട്ടിൽ പോകുള്ളൂ, മെയ് മാസം നാട്ടിൽ പോകാറ്. അപ്പോൾ അവിടെ ആരുടെ കല്യാണം ഒന്നും ഉണ്ടാവാറില്ല. അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് നാലാൾക്കാർ കൂടുന്നിടത്ത് ഇങ്ങനെ നിൽക്കാനും വർത്താനം പറയാനൊക്കെ. പണ്ട് ഇഷ്ടമുണ്ടായിരുന്നില്ല എവിടേക്കും പോകാനൊന്നും. ഇതാണ് ചേച്ചിയുടെ മോള് കേട്ടോ. ഞാൻ പിന്നീട് ഫോട്ടോ ശരിക്കും കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ അവിടെ പോയിട്ട് അങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ. വീട്ടിനകത്ത് കിടന്ന് വായടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ കുറച്ചൊരു നാണക്കേടാണ്. അപ്പോൾ ഞാൻ അവിടെ കുറേ ആൾക്കാരല്ലേ, അപ്പോൾ അവിടെ പോയിട്ട് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും welcome drink ഉണ്ട്. അപ്പോൾ ബദാം പാലായിരുന്നു നമുക്ക് welcome drink ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ചേട്ടൻ ഭയങ്കര കമ്പനി കേട്ടോ, ഞങ്ങളായിട്ട് ഭയങ്കര കമ്പനിയായിരുന്നു. അപ്പോൾ ഇതാണ് നമുക്ക് ബദാം പാല്. അപ്പോൾ ഇതൊരു ഗ്ലാസ് കുടിച്ചു. അതിനകത്ത് എന്താ പറയുക, അണ്ടിപ്പരിപ്പ് അതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കോരി കഴിക്കാനാണ് സ്പൂൺ കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കഴിച്ചിട്ട് ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി എൻ്റെ അടുത്തിരുന്ന് കുടിക്കണം, അപ്പുറത്ത് അനിയത്തി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചേട്ടൻ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ചോദിച്ചു എന്താ വീഡിയോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ പറയാണ് അയ്യോ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടോ, ഒന്ന് എന്നെ കൂടെ ഒന്ന് എടുക്ക്, എന്നിട്ട് ഞാൻ ജ്യൂസ് ഉണ്ടാക്കണൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക, എല്ലാവർക്കും വല്ല ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ കിട്ടട്ടെ എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചിട്ട് ജ്യൂസൊക്കെ ഉണ്ടാക്കണതൊക്കെ കാണിക്കാൻ പറഞ്ഞു കേട്ടോ. അയാൾ ഉണ്ടാക്കണതൊക്കെ അവിടെ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നാണ്. ഇവിടെ നിന്ന് അതിനകത്ത് ഐസും കട്ട ഇട്ടു, പിന്നെ എന്താ മറ്റേ അണ്ടിപ്പരിപ്പൊക്കെ ഇല്ലേ അതൊക്കെ ഇട്ടു. അപ്പോൾ ആ ചേച്ചീനെ കൂടെ ഞാൻ എടുത്തു കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുത്തുകൊണ്ടാണോ എന്നറിയില്ല, അയാൾ പിന്നെ ഒരു ഗ്ലാസ് എനിക്ക് തന്നു. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു അല്ല അല്ല മേഡം ഒരു ഗ്ലാസും കൂടെ കുടിക്കൂ എന്ന് ടേസ്റ്റ് പറയൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നെ കളിയാക്കുകയാണ്, നിങ്ങൾക്ക് മാത്രം 2 പ്രാവശ്യം ജ്യൂസ് കിട്ടി എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കുകയാണ്. ആ ഇരിക്കുന്ന രണ്ടുപേരും എൻ്റെ അനിയത്തികളാണ് കേട്ടോ. അവരും മലയാളീസ് തന്നെയാണ്, അജിതയും ഹരിതയുമാണ് കേട്ടോ. അതായത് ഇവിടെ ഇതേപോലെ നാട്ടിൽ നിന്ന് കല്യാണം കഴിച്ചു വന്ന രണ്ട് പിള്ളേരാണ് കേട്ടോ. അവർ നമുക്ക് അനിയത്തികൾ തന്നെയാണ്, അജിത ഹരിത. ഇപ്പുറത്തിരിക്കണ ആദിത്യയാണ് കേട്ടോ, അനിയൻ്റെ ഭാര്യയുടെ പേര് ആദിത്യയാണ്. അപ്പം ഞാൻ ജ്യൂസ് കുടിച്ച് ജ്യൂസ് കുടിച്ച് ഒരു വിധമായിട്ടോ. അപ്പം എല്ലാവരും എന്നെ കളിയാക്കിയായിരുന്നു, ചേച്ചിക്ക് എന്താണ് എന്താണ് പ്രത്യേകത എന്നൊക്കെ പറഞ്ഞപ്പോൾ അയാൾ വീഡിയോ എടുക്കണം കണ്ട് ഒരു ഗ്ലാസും കൂടെ തന്നു. പിന്നെ അയാൾ നിർബന്ധിക്കുമ്പോൾ നമ്മൾ കുടിക്കാതിരിക്കണ മോശമല്ലേ. അങ്ങനെ രണ്ടാമത്തെ ഗ്ലാസും ഞാൻ ഇരുന്ന് കുടിച്ചു കേട്ടോ. അപ്പോഴേക്കും ആൾക്കാരൊക്കെ വന്നു തുടങ്ങി.
അപ്പോൾ ചെക്കനും പെണ്ണിനെയും കൂടെ മണ്ഡപത്തേക്ക് ഇങ്ങനെ വരവേൽക്കുകയാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ടല്ലേ ഇങ്ങനത്തെ ഒരു ഇതൊക്കെ. നമ്മുടെ ഒന്നും നിശ്ചയത്തിന് ഇങ്ങനെയൊന്നും ഇല്ലയെന്ന് അല്ലേ? ഇപ്പൊക്കെ ഉണ്ടാവും കേട്ടോ. എൻ്റെ ആ സമയത്തൊന്നും ഇങ്ങനെയൊന്നും ഇല്ല. ഇപ്പൊക്കെ വല്ലാണ്ട് നമ്മൾ മിസ് ചെയ്യുന്നു അല്ലേ? ഇപ്പോഴത്തെ കല്യാണം നിശ്ചയം ഇതൊക്കെ ഭയങ്കര വൈബാണ്. അന്നും വൈബ് ചെയ്യുന്നവരൊക്കെ ഉണ്ടായിരിക്കാം. എൻ്റെ ഒന്നും അങ്ങനെ പ്രത്യേകിച്ച് വൈബൊന്നുമില്ല. സാധാരണ ഒരു ഇതിലായിരുന്നു കേട്ടോ. അതായത് ചെക്കൻ്റെ വീട്ടുകാർ വരും, നമ്മളിങ്ങനെ ഇരിക്കും, പിന്നെ എന്താ വെറ്റില അടയ്ക്കുക, അതങ്ങനെ പഴം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറും, അങ്ങനെയൊക്കെ. ഇതുപോലെയൊന്നും നമ്മൾ വരലൊന്നും ഇല്ലല്ലോ. ഇപ്പൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. അപ്പം ഞാൻ ഈ മോളേനെയും മോനെയും കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ എൻഗേജ്മെൻറ്റ് ചെയ്യുന്ന പ്രിയങ്കയും ഗൗതമുമാണ് കേട്ടോ. ചെക്കൻ്റെ പേര് ഗൗതം എന്നാണ്, പെൺകുട്ടിയുടെ പേര് പ്രിയങ്ക എന്നാണ് കേട്ടോ. അപ്പോൾ അത് അവരുടെ മോതിരം മാറ്റുന്ന സമയത്തുള്ള ഫോട്ടോസാണ്. അപ്പോൾ രണ്ട് ഡ്രസ്സായിരുന്നു. ആദ്യം ഒരു ലഹങ്ക ഇട്ടു, അത് കഴിഞ്ഞിട്ടാണ് പിന്നെ സാരി ഉടുത്തിട്ടാണ്. ലഹങ്കയുടെ ഫോട്ടോ കിട്ടിയില്ല കേട്ടോ, സാരിയുടെ ഫോട്ടോ മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് എന്താ അവരെ നിശ്ചയത്തിന്. പിന്നെ ഇവർ മാലയൊക്കെ ഇടും. നമ്മളിങ്ങനെ മാലയൊന്നും ഇടില്ല, ഇവിടെ മാലയൊക്കെ ഇടും കേട്ടോ. കല്യാണം പോലെ നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാലയൊക്കെ ഇടും. അപ്പോൾ ചേച്ചിയും ചേട്ടനും ഗൗതമിൻ്റെ അച്ഛനും അമ്മയും കൂടെ അവിടെ ഇരുന്നിട്ട് എന്തൊക്കെയോ പൂജ ചെയ്യാണ്. നമ്മുടെ നാട്ടിൽ പൂജ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇവിടെ എന്തായാലും നിശ്ചയത്തിനും കല്യാണത്തിനൊക്കെ ഇങ്ങനെ പൂജയൊക്കെ കുറേ സമയം പൂജ ഉണ്ടാവും കേട്ടോ. ഒത്തിരി സമയം ഉണ്ടാവും. അപ്പോഴേക്കും ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങി, ഭക്ഷണങ്ങൾ വന്നു തുടങ്ങി. അവിടെ പൂജ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഇവിടെ ഇങ്ങനെ ആൾക്കാർ ഭക്ഷണങ്ങൾ കഴിക്കാനും തുടങ്ങി കേട്ടോ. അപ്പോൾ കുറച്ച് നമ്മുടെ ഫാമിലിയും പിന്നെ അവരുടെ ഫാമിലിയും അത്ര മാത്രമേ, ഒരുപാട് ആൾക്കാരൊന്നുമില്ല. അവരെ കുറച്ച് ആൾക്കാരും നമ്മുടെ കുറച്ച് ആൾക്കാരുമായിട്ടാണ് നിശ്ചയം കേട്ടോ. അപ്പോൾ ഇത് അനിയൻ്റെ മോനാണത് അവിടെ ഇരിക്കുന്നത്. ഇപ്പുറത്തിരിക്കുന്നത് ഞാൻ കാണിച്ചതില്ല, അജിത ഹരിത, അതിലത്തെ അജിതയുടെ മോനാണ് കേട്ടോ. എന്നെ ഭയങ്കര ഇഷ്ടമാണ്, വല്യമ്മ വല്യമ്മ വിളിക്കും. അപ്പുറത്തിരിക്കുന്ന മനുവാണ്, അത് അനിയൻ്റെ മോനാണ്. ഇത് എൻ്റെ മോളാണ് കേട്ടോ, അച്ചു. ഞാനൊരു ഭാഗത്ത് പിടിച്ചിരുത്തിയതിൻ്റെയാണ് ആ മുഖത്ത് ആ ഗൗരവം. ഇങ്ങനെ ഓടി കളിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു എവിടെയെങ്കിലും വീഴും, നമ്മുടെ അടുത്ത് വന്നിരിക്കുകയെന്ന് പറഞ്ഞ ഒരു ഭാഗത്ത് ഇരുത്തിയതിനാണ് ഈ മുഖം ഇങ്ങനെ വീർപ്പിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞു. അതും അനിയൻ്റെ മോൻ വരുന്നു കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ എന്താണെന്ന് അറിയില്ല, എന്നെ ഭയങ്കര ഇഷ്ടമാണ് കണ്ടോ. ഞാൻ എവിടെ ഇരുന്ന് അതിന് ചുറ്റുമാണ് എല്ലാ മക്കളും കേട്ടോ. അപ്പോൾ എല്ലാ മക്കളും എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ ശിവേട്ടൻ പറയും, നിനക്ക് അവരുടെ അതേ ബുദ്ധിയല്ലേ, അതുകൊണ്ടാണ് പിള്ളേർ നീ എവിടെയാണോ ഇരിക്കുന്നത് അതുകൊണ്ട് പിള്ളേർ നിൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്, നിനക്കും അവർക്ക് ഒരേ ബുദ്ധിയാണ് എന്ന് പറയും കേട്ടോ. കാരണം എല്ലാ പിള്ളേരും എൻ്റെ ചുറ്റുമാണ്, വേറെ ആരുടെയും ചുറ്റുമല്ല, എൻ്റെ ചുറ്റും വന്നിരിക്കുന്നു കേട്ടോ. അത് എൻ്റെ മോനാണ്, അറിയാലോ, എൻ്റെ മോൻ. അപ്പുറത്തത് അനിയൻ്റെ മോളാണ് കേട്ടോ. ഞാൻ കാണിച്ചതില്ലേ ആദിത്യ. അപ്പം അനിയൻ്റെ അനിയത്തിയുടെ മോളാണ്. അത് ലച്ചു ആണ് പേര് കേട്ടോ. എൻ്റെ മോൻ്റെ പേര് കിച്ചു, മോളുടെ പേര് അച്ചു, അത് ലച്ചു ആണ്. ലച്ചു മനു ആണ് കേട്ടോ അവർ രണ്ടുപേരും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ മോളുടെ പ്ലേറ്റിലുള്ള ഐറ്റംസ്. ചക്ക ബിരിയാണി കേട്ടോ. ചക്ക ബിരിയാണി, സാലഡ്, പനീർ കറി, പിന്നെ മുളക് ബജ്ജി, ഉരുളക്കിഴങ്ങ് ഫ്രൈ, പിന്നെ ഉള്ളിയും തക്കാളിയും കറി, പിന്നെ പരിപ്പ് കറി. അത്രയൊക്കെയാണ് ആദ്യം ഉണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ചോറ്, സാമ്പാർ, മോര്, പിന്നെ ഒരു പായസം. പായസം ഇവിടെ പാലത്തലക്ക് എന്ന് പറയും. നമ്മുടെ നാട്ടിലെ പായസമല്ല, വേറൊരു പായസമാണ്, ഞാൻ കുടിച്ചിട്ടില്ല കേട്ടോ. പാലത്തലക്കാണ്. പിന്നെ ഐസ്ക്രീം ഉണ്ടായിരുന്നു, കില്ലി ഉണ്ടായിരുന്നു. കില്ലി പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വെറ്റിലി അടയ്ക്കൊക്കെ മുറുക്കില്ലേ, അതുപോലെ ഇവിടെ അങ്ങനെ കില്ലി എന്ന് പറയും. ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. പിള്ളേരെല്ലാം കഴിക്കും. അതിനകത്ത് മധുരം ഇട്ടിട്ടൊരു സാധനമാണ് കില്ലി എന്ന് പറയും കേട്ടോ. അപ്പോൾ എല്ലാ പിള്ളേരും, ഞാൻ നടുക്കിലും പിള്ളേർ ചുറ്റും ഇരിക്കുകയാണ്. അപ്പോൾ അവരൊക്കെ അങ്ങനെ കഴിക്കുമ്പോൾ ഇത് നോക്കിയൊക്കെ കിച്ചുവിന് ഭയങ്കര സ്നേഹം കേട്ടോ, എന്നെ പോലെ തന്നെ.
അത് അജിതയുടെ മോനാണ്. അപ്പോൾ അജിത ഫുഡ് വാങ്ങാൻ പോയിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ മോൻ വാരി കൊടുക്കുക കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം അത് കണ്ടപ്പോൾ. അവന് ഭയങ്കര സ്നേഹം എല്ലാവരോടും. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലേറ്റിലെ ഐറ്റംസും. ഞാൻ ഐസ്ക്രീമും കൂടെ കയ്യോടെ വാങ്ങി. അപ്പോൾ ഇതാണ്. പിന്നെ പപ്പടമൊക്കെ ഉണ്ട് കേട്ടോ, പറയാൻ മറന്നു, പപ്പടമൊക്കെ ഉണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചോറുണ്ണണമെന്ന് വിചാരിച്ചു. പിന്നെ ചോറുണ്ടില്ല. ചക്ക ബിരിയാണി കഴിച്ചപ്പോൾ തന്നെ വയറ് നിറഞ്ഞു. അപ്പോൾ അതാണ് കില്ലി കേട്ടോ, കില്ലിയും ഐസ്ക്രീമുമാണ്. അപ്പോൾ ഞാൻ ചക്ക ബിരിയാണി മാത്രമേ കഴിച്ചുള്ളൂ, ചോറൊന്നും കഴിച്ചില്ല. എന്താണ് ജ്യൂസ് എല്ലാം കുടിച്ചോണ്ട് വന്നു, പിന്നെ വിശന്നില്ല. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ട് നമ്മുടെ നാട്ടിലെ ഇടിച്ചക്കയും കൊണ്ട് ഉണ്ടാക്കിയ ബിരിയാണിയായിരുന്നു. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. കില്ലി നോക്കുക, അതിനകത്ത് ചെറിയ ഇട്ടിട്ട് അങ്ങനെ രണ്ട് പ്രാവശ്യം ഐസ്ക്രീമും തിന്നു, രണ്ട് ജ്യൂസും ഒരു കില്ലിയും ചക്ക ബിരിയാണിയും കഴിച്ചപ്പോൾ തന്നെ എൻ്റെ വയറ് ഫുള്ളായിട്ടോ. ഫുള്ളായി എന്ന് പറഞ്ഞാലും പോരാ, പിന്നെ എനിക്ക് വയ്യ. ഒരു പായ കിട്ടി അവിടെ തന്നെ കടന്നുറങ്ങാം എന്നുള്ള ഒരു ലുക്കിൽ ഇപ്പം എന്നെ കാണിച്ചു തരട്ടെ. കണ്ടോ, ഭക്ഷണം കഴിച്ച് ക്ഷീണിച്ചിരിക്കുന്ന ആ ഒരു ഇരിപ്പാണ് എൻ്റെ ഇരിപ്പ് കണ്ടോ, ആരും ഞെട്ടണ്ട കേട്ടോ. ഇനി കുറച്ച് ഫോട്ടോസ് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ നമ്മൾ അവിടെ വെച്ചിട്ട് ഞാൻ എടുത്ത ഫോട്ടോസാണ് കേട്ടോ. ഞാനും ചേച്ചിയും പിന്നെ അനിയൻ്റെ മോളും എൻ്റെ മോളും പിന്നെ ഞാനും അനിയത്തി. ഇതാണ് നമ്മുടെ അനിയത്തി, ഞാനും അനിയത്തിയും പിന്നെ എൻ്റെ മോനും അനിയൻ്റെ മോനും തമ്മിലുള്ള ഫോട്ടോ, പിന്നെ ഞാനും ചേച്ചിയും ചേച്ചിയുടെ ഭർത്താവും അവരുടെ ചേച്ചിയും തമ്മിലുള്ള ഫോട്ടോ, പിന്നെ ഞാനും എൻ്റെ മരുമകൻ അതായത് ചേച്ചിയുടെ മോനും തമ്മിലുള്ള ഫോട്ടോ, പിന്നെ ഞാനും അനിയത്തിയും അനിയനും തമ്മിലുള്ള ഫോട്ടോ കേട്ടോ.